PAVARATTY ലയൺസ് ക്ലബിന്റെ കാരുണ്യം സേവന പദ്ധതിയുടെ ഭാഗമായി 15 എയർബെഡുകളും 10 വാക്കറുകളും വിതരണം ചെയ്തു. ക്ലബ് ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് വി.ജി. തോംസൺ ജില്ലാ കോർഡിനേറ്റർ വിമൽ വേണുവിൽ നിന്ന് ഉപകരണങ്ങൾ ഏറ്റുവാങ്ങി. ഹെൽത്ത് ഇൻസ്പെക്ടർ ജിതിൻ അശോകൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
വിമൽ വേണു സാറ് പാലക്കാട് നിന്ന് ഇങ്ങോട്ട് വന്നു എന്നത് വളരെ വലിയ കാര്യം. പക്ഷെ അതിനേക്കാളൊക്കെ അപ്പുറത്ത് എനിക്ക് തോന്നുന്നത്, ഇത് വാങ്ങുന്ന ആൾക്കാരെ എല്ലാവരെയും വിളിച്ചിരുത്തി അവരുടെ സമയം അല്ലെങ്കിൽ അവിടെ മുന്നിൽ വന്ന് ഇരിക്കുന്ന പലർക്കും മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. അപ്പൊ അത് ഒഴിവാക്കി അവരാരാണോ അർഹതപ്പെട്ടവർ, ആ അർഹതപ്പെട്ട ആൾക്കാരെ അവർ മാത്രം അറിഞ്ഞുകൊണ്ട് അവരിലേക്ക് ആ കാരുണ്യത്തിന്റെ ആ ഒരു ഉറവ അല്ലെങ്കിൽ ആ അത്തരം മനസ്സുള്ള ആൾക്കാരെ ആ ചിന്ത, അത്തരം ചിന്തകൾ, അതാണ് ഇന്നത്തെ ദിവസം ഏറ്റവും പ്രധാനപ്പെട്ടതെന്നും അല്ലെങ്കിൽ അദ്ദേഹം ആ തീരുമാനം, അത്തരം തീരുമാനങ്ങൾ, അത്തരം കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു, എന്താ പറയാ, ആ മനസ്സുണ്ടല്ലോ, അതിനെയാണ് ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നത്.
PS Gilbert, VJ Thomas, TI James, വനിതാ വിഭാഗം convener Anu Thomson, VS SEBI, convener CK Job തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് രോഗികളുടെ വീട് സന്ദർശിച്ച് ഭാരവാഹികൾ ഉപകരണങ്ങൾ കൈമാറി.